ഗസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നെങ്കിലും വംശഹത്യയുണ്ടാക്കിയ മുറിവുണങ്ങണമെങ്കിൽ ഇനിയും നാളുകളേറെ എടുക്കുമെന്നതാണ് വാസ്തവം. കെട്ടിടങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും മറ്റ് ഇൻഫ്രാസ്ട്രക്ചറുകളും ഒരുപക്ഷെ സാങ്കേതിക വിദ്യകളുടെ സഹായത്താൽ അതിവേഗം പുനർനിർമ്മിക്കാനാകുമെങ്കിലും യുദ്ധം മനുഷ്യരിലുണ്ടാക്കിയ ശാരീരികവും മാനസികവുമായ മുറിവുണക്കൽ അതിപ്രധാനമാണ്. അതിലേറ്റവും പ്രധാനം യുദ്ധം കുട്ടികളിലുണ്ടാക്കിയ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്. അതിവേഗത്തിൽ പരിഹരിക്കപ്പെടേണ്ടതും ഇതുതന്നെയാണ്. വെടിനിർത്തലോടുകൂടി ഇസ്രായേൽ സൈന്യത്തിന്റെ ആയുധങ്ങൾക്കിരയായി മരണപ്പെടുന്ന കുട്ടികൾ ഇനി ഉണ്ടാകില്ലെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ യുദ്ധം കാരണമുള്ള ഭക്ഷ്യക്ഷാമം കാരണം മരണപ്പെടുന്ന കുട്ടികളുടെ എണ്ണം ഇനിയും വർദ്ധിക്കാനുള്ള സാധ്യതകളാണ് ഗസയിലുള്ളത്. അത് വർദ്ധിക്കാതിരിക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് ഗസയിൽ കുട്ടികൾക്കുള്ള പോഷകാഹാരം എത്തിക്കേണ്ടതുണ്ട്. ലാൻസെറ്റ് മാസിക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ എട്ടിന് പുറത്തിറക്കിയ പഠനം പറയുന്നത് ഗസയിൽ ആറു മാസം മുതൽ അഞ്ച് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കിടയിൽ മരണത്തിന് പോലും കാരണമായേക്കാവുന്ന ഗുരുതര പോഷകാഹാരക്കുറവ് സംഭവിച്ചിട്ടുണ്ടെന്നാണ്. അക്യൂട്ട് വേസ്റ്റിംഗ് എന്ന് വിളിക്കപ്പെടുന്ന ഗുരുതരമായ പോഷകാഹാര പ്രശ്നമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ പുതിയ യുദ്ധം കാരണം ഗസയിലെ കുട്ടികളിൽ ഉണ്ടായിരിക്കുന്നത്. കുട്ടികളുടെ മരണത്തിന് പോലും കാരണമാകുന്ന ഒരു രോഗമായിട്ടാണ് അക്യൂട്ട് വേസ്റ്റിംഗ് എന്ന ഈ പോഷകാഹാര കുറവിനെ വിലയിരുത്തുന്നത്. U N Relief and Works Agency for Palestine Refugees in the Near East എന്ന സംഘടന നടത്തിയ സർവേയിലാണ് ഈ കണ്ടെത്തൽ. മേഖലയിലെ കുട്ടികളുടെ പട്ടിണിയെ സംബന്ധിച്ച് ഇതുവരെ നടത്തിയ പഠനങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് ലാൻസെറ്റ് മാസിക പ്രസിദ്ധീകരിച്ച പുതിയ പഠനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് വരെയുള്ള കാലയളവിൽ ഗസയിലെ വിവിധ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും മെഡിക്കൽ ക്യാമ്പുകളിൽ നിന്നും ശേഖരിച്ച രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം വരുന്ന കുട്ടികളുടെ സാമ്പിളുകൾ പരിശോധിച്ചതിൽ നിന്നാണ് യുദ്ധാനന്തരമുണ്ടായ ക്ഷാമവും പട്ടിണിയും കുട്ടികളിൽ ഗുരുതരമായ ഈ പ്രശ്നമുള്ളതായി കണ്ടെത്തിയിരിക്കുന്നത്. അഞ്ച് വയസ്സിന് താഴെയുള്ള അൻപത്തിനാലായിരത്തി അറുന്നൂറ് കുട്ടികളിലാണ് ഈ പ്രശ്നം കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ തന്നെ പന്ത്രണ്ടായിരത്തി എണ്ണൂറ് കുട്ടികളിൽ ഈ പ്രശ്നം ഗുരുതരമാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ആഴ്ചകളോളം കുട്ടികൾക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണം നൽകേണ്ടി വരും. ചിലരെയെങ്കിലും ആശുപത്രികളിൽ പ്രവേശിപ്പിക്കേണ്ടി വരും. എന്നാൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നെങ്കിലും നിലവിൽ ഗസയിലെ സാഹചര്യങ്ങൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അപര്യാപ്തമാണെന്നാണ് റിപ്പോർട്ടുകൾ. വെടിനിർത്തലിന് പിന്നാലെയുള്ള ആദ്യ പ്രവർത്തനം എന്ന നിലയിൽ അക്യൂട്ട് വേസ്റ്റിംഗ് കണ്ടെത്തിയ കുട്ടികൾക്ക് പോഷകാഹാരം എത്തിക്കുന്നതിനും അവരിൽ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിക്കാനുള്ള നടപടികളും ഉണ്ടാകേണ്ടതുണ്ട്. കൃത്യമായ പോഷകാഹാരം നൽകിയാൽ ഈ പ്രശ്നം ഇപ്പോൾ പരിഹരിക്കാനാകുമെന്നും അല്ലാത്ത പക്ഷം മരണനിരക്ക് വർദ്ധിക്കുമെന്നുമാണ് പഠനം നടത്തിയ യു എൻ ഏജൻസിയിലെ ഡോക്ടർ മസാക്കോ ഹൊറീനോ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിലുണ്ടായ ആറാഴ്ചത്തെ താൽക്കാലിക വെടിനിർത്തൽ ഘട്ടത്തിൽ ഫലസ്തീനികളിലേക്ക് സഹായങ്ങൾ എത്തിയപ്പോൾ ഈ പോഷകാഹാരക്കുറവിന്റെ തോതിൽ കുറവുണ്ടായിരുന്നതായും പഠനം കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇപ്പോഴുള്ള വെടിനിർത്തൽ ഘട്ടത്തിലും മുഖ്യ പരിഗണന നൽകേണ്ടത് കുട്ടികൾക്ക് പോഷകാഹാരം എത്തിക്കുന്നതിലാണെന്ന് ആരോഗ്യ പ്രവർത്തകർ വിലയിരുത്തുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ഒടുവിലത്തെ യുദ്ധത്തിന് ശേഷം ഗസയിൽ പട്ടിണി ഉണ്ടായിട്ടില്ലെന്നും പട്ടിണി എന്നത് ഹമാസിന്റെ വാദമാണെന്നുമുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വാദങ്ങൾ കള്ളമാണെന്ന് തെളിയിക്കുന്നതാണ് യു എൻ ഏജൻസി നടത്തിയിട്ടുള്ള ഈ പഠനം. Gaza ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം മാത്രം നൂറ്റി അൻപത്തിയേഴ് കുട്ടികൾ ഉൾപ്പെടെ നാനൂറ്റി അറുപത്തിയൊന്ന് പേരാണ് ഗസയിൽ പോഷകാഹാരക്കുറവ് കാരണം മരണപ്പെട്ടത്. ഇതിൽ മഹാഭൂരിഭാഗവും സംഭവിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണെന്നും Gaza ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പറയുന്നു. ഈ വർഷം ഓഗസ്റ്റിൽ തന്നെ ഗസയിൽ ക്ഷാമം കണ്ടെത്തിയിരുന്നെങ്കിലും ഇത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ സാധിച്ചിരുന്നില്ല. Integrated food security phase classification നടത്തിയ സർവേയിൽ ആഗോള മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള പട്ടിണിയും ക്ഷാമവും കണ്ടെത്തിയിരുന്നെങ്കിലും ഡാറ്റയുടെ അഭാവമുണ്ടെന്ന് പറഞ്ഞ് ക്ഷാമം പ്രഖ്യാപിക്കാൻ സാധിച്ചിരുന്നില്ല. ഗസയിൽ കൊല്ലപ്പെട്ട ഇരുപത്തിയൊന്ന് യു എൻ ഏജൻസി പ്രവർത്തകരിൽ രണ്ടുപേർ പോഷകാഹാരക്കുറവ് കണ്ടെത്താനുള്ള പരിശോധന നടത്തുന്ന സംഘത്തിൽപ്പെട്ടവരായിരുന്നു എന്നതും ഗസയിലെ പട്ടിണിയുടെ ഭീകരത വിളിച്ചോതുന്നതാണ്. അതിനാൽ തന്നെ വെടിനിർത്തൽ പ്രഖ്യാപനം പ്രാബല്യത്തിൽ വന്ന ഉടൻ തന്നെ ഗസയിലേക്ക് കൂടുതൽ പോഷകാഹാരമുള്ള ഭക്ഷണം, പ്രത്യേകിച്ചും കുട്ടികൾക്കുള്ളത്, അടിയന്തരമായി എത്തിക്കണമെന്നാണ് അന്താരാഷ്ട്ര സമൂഹം ആവശ്യപ്പെടുന്നത്.